ഗ്ലോബൽ മലയാളി ബിസിനസ് എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ മലയാളിയുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന മുഖം എം എ യൂസഫ് അലിയുടെ തന്നെയാണ്. മരുഭൂമിയിലേക്ക് പത്തേമാരി കയറിയപ്പോൾ ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ സമ്പന്നനാവാൻ കഴിയുമെന്ന് ആ ചെറുപ്പക്കാരൻ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് നവംബർ പതിനഞ്ചിന് തൃശൂർ ജില്ലയിലെ നാട്ടിക പഞ്ചായത്തിലെ ഒരു വ്യവസായ കുടുംബത്തിലായിരുന്നു യൂസഫ് അലിയുടെ ജനനം. നന്നേ ചെറുപ്പത്തിൽ തന്നെ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഗുജറാത്തിലെ അഹമ്മദാബാദിൽ പിതാവും ബന്ധുക്കളും ചേർന്ന് നടത്തുന്ന ചെറുകിട പലചരക്ക് കടയിലേക്കുള്ള പോക്കായിരുന്നു ബിസിനസ് ലോകത്തേക്കുള്ള ആദ്യ കാൽവെപ്പ്. പതിനെട്ടാമത്തെ വയസ്സിൽ അവിടെ നിന്നും ദുബായിലേക്ക്. പിതൃ സഹോദരനായ എം കെ അബ്ദുള്ള ഗൾഫിൽ നടത്തിയിരുന്ന പലവ്യഞ്ജന കച്ചവടത്തിലേക്കായിരുന്നു ആ യാത്ര. നിരവധി പുതിയ കാര്യങ്ങൾ അവിടെ നിന്നും അദ്ദേഹം പഠിച്ചു. വിദേശ രാജ്യങ്ങളിൽ നിന്നും സാധനങ്ങൾ ഗൾഫിലെത്തിച്ച് കച്ചവടം നടത്തി ലാഭം പങ്കിടുന്ന ബിസിനസിന്റെ അനന്ത സാധ്യതകൾ അവിടെ നിന്നും മനസ്സിലാക്കി. വിവിധ രാജ്യങ്ങളിൽ നിന്നും ഭക്ഷ്യവസ്തുക്കൾ ഇറക്കുമതി നടത്തിയ ശേഷം പിന്നീടാണ് വിദേശ രാജ്യങ്ങളിലെ സൂപ്പർ മാർക്കറ്റുകൾ എന്ന പുത്തനാശയത്തിലേക്ക് yousufali വഴിമാറുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ദുബായിൽ ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയ yousufali ഇത് വിജയിച്ചതിനെ തുടർന്ന് അബുദാബിയിൽ ഒരു വലിയ സൂപ്പർ മാർക്കറ്റ് ആരംഭിക്കാൻ ശ്രമം നടത്തി. ഉള്ളതൊക്കെ സ്വരുക്കൂട്ടി ഒന്ന് മെച്ചപ്പെടാൻ തുടങ്ങിയപ്പോൾ വേരുറയ്ക്കാൻ തേടുന്ന മരത്തിന്റെ മേൽ കൊടുങ്കാറ്റെന്ന പോലെ ഗൾഫ് യുദ്ധം. പക്ഷെ തോറ്റു കൊടുക്കാൻ തയ്യാറുള്ളവനെ അല്ലേ തോൽവിയെ പേടിക്കേണ്ട കാര്യമുള്ളൂ. യൂസഫ് അലിക്ക് മുമ്പും പിമ്പും എത്തിയ പ്രവാസികൾ കിട്ടിയതൊക്കെ കെട്ടിപ്പറക്കി തിരിച്ചു കയറിയപ്പോ അവിടുത്തെ അനിശ്ചിതത്വത്തെ അവസരമാക്കി അയാൾ പറക്കാൻ തുടങ്ങി, മഴക്കാറിന് മുകളിൽ പറക്കുന്ന പരുന്തിനെ പോലെ. പ്രതിസന്ധികൾക്കിടയിലും ബിസിനസ് നടത്തുന്ന യൂസഫ് അലിയെ പറ്റി വായിച്ചറിഞ്ഞ അന്നത്തെ യു എ ഇ ഭരണാധികാരി യൂസഫ് അലിയെ വിളിപ്പിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചറിഞ്ഞു. ഗൾഫ് യുദ്ധം തുടങ്ങുമ്പോഴും അബുദാബിയിലെ ബിസിനസ്സിനോട് പ്രതിബദ്ധത കാണിച്ച യൂസഫ് അലിക്ക് അബുദാബിയിലെ മാൾ നിർമ്മിക്കാനുള്ള നാൽപ്പത് ഏക്കർ ഭൂമി അടക്കം വിട്ടു നൽകിയ രാജകുടുംബം അദ്ദേഹത്തിന്റെ നിരവധി പദ്ധതികൾക്ക് പിന്തുണ നൽകി. അവിടെ മുതൽക്കാണ് എം എ യൂസഫ് അലിയുടെയും അദ്ദേഹത്തിന്റെ കമ്പനിയായ ലുലു ഗ്രൂപ്പിന്റെയും ഉന്നതങ്ങളിലേക്കുള്ള വളർച്ച ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കം മുതൽ തന്നെ lulu group വളർച്ചയുടെ പടവുകൾ കയറാൻ തുടങ്ങി. പിന്നീട് പടിപടിയായി yousufali ഗൾഫിൽ ലുലു ഗ്രൂപ്പിന്റെ ബിസിനസ് വികസിപ്പിച്ചു. പലവ്യഞ്ജന കടയിൽ നിന്നും ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറുകളിലേക്കും സൂപ്പർ മാർക്കറ്റുകളിലേക്കും പിന്നീട് ഹൈപ്പർ മാർക്കറ്റുകളിലേക്കും മാളുകളിലേക്കും കൺവെൻഷൻ സെന്ററിലേക്കുമുള്ള വളർച്ചയാണ് യൂസഫ് അലിയുടെ നേതൃത്വത്തിൽ lulu group ഗൾഫ് രാജ്യങ്ങളിൽ കൈവരിച്ചത്. ഇന്ന് നൂറിലധികം രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന lulu group റീറ്റെയിൽ മേഖല കൂടാതെ ഹോൾസെയിൽ, കയറ്റുമതിയും ഇറക്കുമതിയും, shipping, I T, hotel, travel and tourism, banking തുടങ്ങി നിരവധി മേഖലകളിലാണ് ബിസിനസ് നടത്തുന്നത്. yousufali തന്നെ പറയുന്നത് പോലെ സക്സസ് is A decision. നമ്മൾ ജയിക്കണം എന്നുള്ളത് നമ്മുടെ തീരുമാനമാണ്. പ്രതിസന്ധികൾ പ്രതീക്ഷയാക്കുന്നവർക്കുള്ളതാണ് വിജയം. മരുഭൂമിയിൽ മാന്ത്രിക തീർത്ത yousufali എന്ന വ്യവസായി ലോകത്തിന്റെ മുൻപിലെ മലയാളത്തിന്റെ മധുരമുള്ള മുഖമാണ്.